പഴയങ്ങാടിയിൽ കലാശക്കൊട്ടിനിടെ എൽഡിഎഫ് യുഡിഎഫ് സംഘർഷം. എസ്ഐക്ക് പരിക്ക്. തളിപ്പറമ്പ് ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് എസ്ഐ എ ജി അബ്ദുൾ റൌഫിനാണ് പരിക്കേറ്റത്. പഴയങ്ങാടി മെയിൻ റോഡിൽ നടന്ന കലാശക്കൊട്ടിനിടെ യുഡിഎഫും എൽഡിഎഫും പരസ്പരം പോരടിക്കുകയായിരുന്നു. കലാശക്കൊട്ടിനിടെ ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടെയുള്ള പോസ്റ്റർ യുഡിഎഫ് പ്രചരണ വാഹനത്തിൽ നിന്ന് ഉയർത്തിക്കാട്ടിയതോടെയാണ് സംഘർഷമുണ്ടായത്. ഇരുഭാഗങ്ങളിൽ നിന്നും കല്ലുകളും ചെരുപ്പും വടിയും വലിച്ചെറിഞ്ഞു. ഇത് നിയന്ത്രിക്കുന്നതിനിടെയാണ് തളിപ്പറമ്പ് ജില്ലാ പോലീസ് ആസ്ഥാനം എസ്ഐ എ ജി അബ്ദുൾ റൌഫിന്റെ കൈക്ക് ഏറുകിട്ടിയത്. കൈക്ക് മുറിവേറ്റ ഇദ്ദേഹം പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കല്ലേറിൽ യാത്രക്കാർക്കും പരിക്കേറ്റിരുന്നു. പഴയങ്ങാടിയിൽ ഏറെ നേരം ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. Network news, Pazhayangadi.